നമ്മുടെ പ്രണയത്തിനും കല്യാണത്തിനൊക്കെ കാരണക്കാരനായ ആളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉം. എന്താ എനക്ക് നാണം വരുന്നുണ്ടോ? ഏ എന്താ ഇജ്ജ് ചിരിക്കണേ? നാണിച്ച് ഏ നാണിച്ചിട്ടാ?
നാണല്ലേ?
അതല്ല, ഈ വീഡിയോ ഇപ്പോൾ അളിയൻ കാണും. അളിയൻ കണ്ടിട്ട് അത് ശരി, അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ, കുറച്ച് ഫ്ലാഷ് ബാക്ക് പറഞ്ഞിട്ട്. ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഏകദേശം മൂന്ന് മാസത്തോളം ഉം, ആയില്ലേ? അപ്പോൾ മൂന്ന് മാസമല്ല, നാല് മാസമാകാൻ പോകുന്നു. അപ്പോൾ നമ്മുടെ വ്ളോഗിൽ ഇതുവരയ്ക്കും വരാത്തൊരു വെറൈറ്റി വീഡിയോ ആണ്. കാരണം ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. വീഡിയോ എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, ഇപ്പോൾ എന്റെയും ചക്കരയുടെയും കല്യാണം നമ്മൾ പിന്നെ ലവ് മാരേജ് ആണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ വ്ളോഗിലും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രണയം തുടങ്ങിയത് പിന്നെ എവിടെ നിന്നാണ്, അല്ലെങ്കിൽ നമ്മൾ പ്രണയിച്ച നാൾ വഴികളിലൂടെ കല്യാണത്തിനിപ്പുറം ഒരു യാത്ര, അതായത് മൂന്ന് മൂന്ന് വർഷം മുമ്പ് നമ്മൾ സ്നേഹിച്ച് നടന്ന ആ ഒരു പിന്നെ പരിസരവും ആ ഒരു കാര്യങ്ങൾ, അന്നത്തെ കുറച്ച് ഓർമ്മകളൊക്കെ നമ്മൾ പുതുക്കിക്കൊണ്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ശരിക്കും നമ്മളിന്ന് നിൽക്കുന്നതെന്ന് എവിടെയെന്ന് പറഞ്ഞാൽ എവിടെയാണ് ചക്കരെ?
മുന്നൂർക്കോട്.
മുന്നൂർക്കോട്. ആ, അതായത് ചക്കരയുടെ വീടിൻ്റെ അടുത്തായിട്ട് ചക്കര പഠിച്ച സ്കൂളിൽ, ചക്കര പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചൊരു സ്കൂളാണ് മുന്നൂർക്കോട് സ്കൂൾ. ഏ അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ മുന്നിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ പ്രണയം കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് കാരണക്കാരനായ ആ ഒരാൾ ഇവിടെ തന്നെയുണ്ട്. ഓക്കെ, നമ്മുടെ പ്രണയത്തിനും കല്യാണത്തിനൊക്കെ കാരണക്കാരനായ ആളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉം. അപ്പോൾ ഇവിടെ വരാൻ പറ്റിയ കാര്യം എന്ന് പറയുമ്പോൾ, വരാനുള്ള കാരണം എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നതല്ല, നമ്മളിവിടെ അടുത്ത് മുന്നൂർക്കോട് ചക്കരയുടെ പിന്നെ കൂടെ ഒരാളുടെ വീട്ടിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് തിരിച്ചു വരും വഴി, നമ്മൾ അങ്ങോട്ട് വേറെ വഴിയാണ് പോയത്. അപ്പോൾ തിരിച്ച് ഇതുവഴി വന്നപ്പോൾ കണ്ടതിൽ ഞാൻ പെട്ടെന്ന് ഇവിടെ വണ്ടി സൈഡാക്കി. എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ പഴയ കുറച്ച് ഓർമ്മകൾ കാര്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ വന്നേ. എനിക്കൊന്നും മനസ്സിൽ ഓർമ്മ വരുന്നില്ലേ?
എനിക്കൊന്നും വരുന്നില്ല.
അതേ കലാലയ ജീവിതം മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ.
കലാലയ ജീവിതം മാത്രം ഓർമ്മ വരുന്നു.
എന്നും എൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരം.
കലാലയം മാത്രം.
ഓക്കെ ഗസ്, ചക്കരയ്ക്കപ്പോൾ കലാലയ ജീവിതം, ഫ്രണ്ട്സിനെ മിസ് ചെയ്ത് ഏ പഠിച്ച നാൾ വഴികളിലൂടെ. അല്ല, സ്കൂള് സ്കൂളിൻ്റെ ഉമ്മറപ്പടി കണ്ടിട്ടുണ്ടോ നീ?
ഇല്ല.
ഇല്ലല്ലേ മക്കളെ, വെറുതെ സ്കൂളിൽ പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ മഴ മഴ നനഞ്ഞിട്ട് കയറി നിൽക്കാൻ പോലും സ്കൂളിലെ വരാന്ത കയറിയിട്ടുണ്ടോ? മഴ കൊള്ളാതെ പോലും? ഓക്കെ, അപ്പോൾ ഏതായാലും
ഞാൻ പ്ലസ് ടു വരെ പഠിച്ചതൊക്കെ സ്കൂളിൻ്റെ പടി കയറാതെ മതിൽ ചാടിയിട്ടാണ്.
അതിൽ ചാടിയിട്ടാ. ഏ അത് ഓൺലൈൻ ക്ലാസ് ആയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചതേ.
മതിൽ ചാടി. ഉം.
അപ്പോൾ ഈ സത്യം പുറത്ത് വന്നു, മതിൽ ചാടിയിട്ടത്രേ. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു സ്കൂളിൻ്റെ പിന്നെ ആ ഒരു ഫ്രണ്ടും അതേപോലെ തന്നെ നമ്മളെ കുറച്ച് പ്രണയിച്ച് കിടന്നപ്പോഴുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിന്നിവിടെ പറയുകയാണ്. അല്ലെങ്കിൽ വിഷ്വലായി വിഷ്വലടക്കം നമ്മുടെ ആ ഒരു ഇത് കാണിച്ചു തരികയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പഴയ ഓർമ്മകളാണ് വരുന്നത്. അതായത് ബെക്കി കണ്ട ഗ്രൗണ്ട് കാര്യങ്ങൾ, ഞാനൊക്കെ ദേ അവിടെ വന്ന് ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കും കേസ്, പട്ടിയെ പോലെ പോസ്റ്റ് അടിച്ച് നിൽക്കും ഈ ചക്കരനെയും കാത്തിട്ട് ചില ദിവസങ്ങളിൽ. ഓക്കെ, അപ്പോൾ ഏതായാലും അതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ പോരെ. ഓക്കെ, അപ്പോൾ ദേ ചക്കര മുന്നേ നടക്കുന്നുണ്ട്. ചക്കര ഒന്നുകൂടി പഠിക്കാൻ തോന്നുന്നുണ്ടോ സ്കൂള് കണ്ടപ്പോൾ? സാധാരണ എല്ലാവർക്കും അങ്ങനെ തോന്നും. കുഞ്ഞുനാളിൽ നമ്മൾ വിചാരിക്കും എങ്ങനെയെങ്കിലും നമ്മൾ ഒന്ന് വലുതായാൽ മതിയായിരുന്നെന്ന്. വലുതാകുമ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെയെങ്കിലും ഒന്ന് ആ ഒരു സ്കൂൾ പഠിക്കുന്ന സമയത്ത് എത്തിയാൽ മതിയായിരുന്നു. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അങ്ങനെയാണ്. ഏ ഓക്കെ, അപ്പോൾ പോരും.
ഈ സ്കൂളിൽ പഠിക്കണ്ടായിരുന്നു എന്നുള്ളൂ.
എന്ത്?
ഈ സ്കൂളിൽ പഠിക്കണ്ടാന്ന്.
ആ എന്തേ സ്കൂൾ അത്രയ്ക്ക് മോശാ?
പഠിക്കണേ വേറെ ഏത് സ്കൂൾ?
അല്ല, സ്കൂൾ അത്രയ്ക്ക് മോശാ?
എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വേണം, പക്ഷെ എനിക്ക് സ്കൂൾ വേണ്ട.
ഏ ഫ്രണ്ട്സുകളൊക്കെ വേണം, സ്കൂൾ വേണ്ടാന്നോ? അങ്ങനെയൊന്നുമില്ല. സ്കൂൾ ഏതായാലും നമ്മൾ പഠിക്കുന്ന ഒരാളാണെന്നെങ്കിൽ നമ്മളത് പഠിക്കും. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. ഓക്കെ,
അങ്ങനെ അല്ലാതെ അങ്ങനത്തെ ഒരു സ്കൂളില്ല.
ആ ഓക്കെ. അപ്പോൾ യെസ്, ഏതായാലും നമ്മുടെ ലവ് സ്റ്റോറി കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പേ അളിയൻ്റെ ചാനലിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ ദിവസം നമുക്ക് പറയാം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ യെസ്, ഇതാണ് ആ ഒരു സ്കൂള് അല്ലേ? ഇതല്ലേ സ്കൂള്? സ്കൂളിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ആ ഒരു പുറത്താണ്.
ഇതല്ല സ്കൂൾ.
ഏ ഇതല്ലേ സ്കൂള്? ഇതല്ലേ സ്കൂളിൻ്റെ ഫ്രണ്ടേജ്? അപ്പുറത്തല്ലേ വരിക? ഗേറ്റ് അപ്പുറത്തല്ലേ വരിക? ഓക്കെ, ഗേറ്റ് ആ സ്ഥലമാണ് വരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ സ്കൂളിലെ വെയിറ്റ് ഷെഡ്. ഇവിടെ എത്രയെങ്കിലും ഞാൻ വന്ന് ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഇവിടെ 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 നോക്ക്, ഇവിടെ നോക്ക്. ഈ കാണുന്ന വെയിറ്റ് ഷെഡില്ലേ, എത്രയെങ്കിലും ദിവസം ഇവിടെ വന്നിങ്ങനെ ഇരുന്നിട്ടുണ്ട്, അറിയാമോ? ഏ
പ്രണയിക്കുമ്പോ അങ്ങനെ പലതും ഉണ്ടാകും.
ഓക്കെ, നിന്നെ നീ ഇങ്ങനെ നീ പറയും കാക്കു ആ ഈ സമയത്ത് ഞാൻ എത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ അത് അത് നോക്കിയിട്ട് എത്രയെങ്കിലും ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. ഓക്കെ, വാ നമുക്ക് മുമ്പോട്ട് നോക്കി നോക്കാം. നടക്ക്, തിരിച്ചു വരുമ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണിക്കാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഇതാണ് ആ ഒരു സ്കൂൾ കേട്ടോ. സ്കൂൾ ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് school, G H S S Munnurkode. Okay, അപ്പോൾ ഇവിടെയാണ് ഞാനന്ന് വന്നത്, ചക്കരേനെ love us love at first sight കണ്ടത്. ചക്കരെ അങ്ങനെയല്ലേ പറയുക, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നല്ലേ പറയുക? ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കൂളിലാണ് അന്ന് ചക്കരയുടെ ആ അതായത് എൻ എസ് എസിൻ്റെ ആ ഒരു ഇതൊക്കെ അവിടെ ഉണ്ടല്ലോ.
എൻ എസ് എസ് ആണ് അവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കേറി
എൻ എസ് എസ് അടക്കെയാണ്. ആ അപ്പം ഇതേപോലത്തെ ഒരു ദിവസം തന്നെയായിരുന്നു മക്കളെ ഞാനിവിടെ വന്നതും ചക്കരേനെ കണ്ടതും ദാ ഇപ്പോൾ കൂടെ ഇങ്ങനെ നടക്കണത്. ഓക്കെ, അപ്പോൾ അന്ന് ഞാൻ ക്യാമ്പിന് വന്നതും പിന്നെ ചക്കരേനെ കാണുന്നതും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഈ ഒരു സ്കൂളിൻ്റെ പിന്നെ ഉള്ളിൽ നിന്നാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു സ്കൂളിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ കണ്ടതും പരിചയപ്പെട്ടതൊക്കെ. പിന്നെ ഞാൻ സാധാരണ പിന്നെ അന്ന് വന്നത് ട്രെയിനിനായിരുന്നു. അതിനുശേഷം പിന്നെ കാണാൻ വരൽ കാര്യങ്ങളൊക്കെ ബൈക്കിനാണ് വരൽ. അപ്പോൾ ഇതുവഴിയാവും ഞാൻ വരുന്നത്. ഇതുവഴി ഈ ഒരു സ്ഥലത്ത് കൂടി വന്നിട്ട് ഇവിടെ വരും. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഒരു വെയിറ്റ് ഷെഡില്ലേ, അവിടെ എത്തിയിട്ട് അവിടെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും ചക്കരേനെ സ്കൂളിൽ വിടാൻ. ഏ ഇപ്പോൾ രസമതല്ല, അതാ ബെല്ലടിച്ചില്ലേ? ആ സ്കൂള് ബെല്ലടിച്ചു, ചോർന്നാ ബെല്ലടിച്ചു. ഇനിയിപ്പോൾ രസമതല്ല, ഈ വീഡിയോ ഇപ്പോൾ അളിയൻ കാണും. അളിയൻ കണ്ടിട്ട് അത് ശരി, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ, കുറച്ച് ഫ്ലാഷ് ബാക്ക് പറഞ്ഞിട്ട് ഈ വീഡിയോ അളിയൻ കാണുമ്പോൾ മിക്കവാറും അത് തന്നെയാണ് ചിന്തിക്കുന്നത്, ഇതൊക്കെ ആയിരുന്നല്ലേ എന്ന് പ്രണയിച്ച സമയത്ത് പ്രണയിച്ച സമയത്ത് ഒപ്പിച്ച് കൂട്ടിയത് വിചാരിക്കും.
പഠിക്കാൻ പോണ സമയത്ത് പഠിക്കണം, പ്രണയിക്കരുതായിരുന്നു.
പഠിക്കണമായിരുന്നു, അല്ലാതെ പ്രണയിക്കരുതായിരുന്നു. മനസ്സിലായില്ലേ?
നമുക്ക് പ്രണയിച്ച് കഴിഞ്ഞ് കല്യാണം കഴിയുമ്പോഴാണ് നമുക്ക് തോന്നുക പണ്ട് പ്രണയിക്കരുതായിരുന്നു.
ഏ അല്ല, ഇനി അങ്ങനെയൊക്കെ പറയാലോ. അല്ല, ഇനി അങ്ങനെയൊക്കെ പറയാലോ. ഇനിയിപ്പോ പറയണെന്ന് വെച്ചാൽ ഇനിയിപ്പോ ആരും എൻ്റെ പാതയിൽ ഇതുപോലെ ഇതേപോലെ പിന്തുടരുന്ന
പിന്തുടരരുത്.
അതന്നെ പിന്തുടരരുത് എന്നാ. അത് ശരി, ഇത്രയും പറഞ്ഞല്ലേ. വാ ഒരു രണ്ട് സർബത്ത് കുടിക്കാൻ പോരി.
വേണ്ട.
എടാ രണ്ട് സർബത്ത് നോക്കട്ടെ.
തണുത്ത രണ്ട് സർബത്ത് കുടിച്ചോ. എന്നാലും ഇത്രയും പറഞ്ഞല്ലേ പിന്തുടരുത്. ആ സോഡ എടുത്തോളി.
എനിക്ക് സോഡ ഉണ്ടല്ലോ.
സോഡ വേണ്ട, അപ്പോൾ ഒരു നോർമലും ഒരു സോഡ. ഓക്കെ, അപ്പോൾ നല്ല ചൂടാണ്, മഴയൊന്നുമില്ല. അപ്പോൾ രണ്ട് സർബത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ അവിടെയാണ് നമ്മളാ കണ്ട സ്കൂളിൻ്റെ ഗേറ്റ്. അവിടെ നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിനും പ്രത്യേകത ഉണ്ട്. ഈ ഒരു മരത്തിൻ്റെ ചോട്ടിൽ, അതായത് ഈ കാണുന്ന പോസ്റ്റ് ഓഫീസാണേ, ഇതിൻ്റെ ചോട്ടിൽ. എന്താ ചിരിക്കണേ? എന്താ എനക്ക് നാണം വരുന്നുണ്ടോ? ഏ എന്താ ചിരിക്കണേ? നാണിച്ച് ഏ നാണിച്ചിട്ടാ പഴയ ഓർമ്മകള്.
നാണല്ലേ പറഞ്ഞില്ലേ, പഠിക്കേണ്ട സമയത്ത് പഠിക്കാനായിട്ട്.
ഏതായാലും തോക്കാനുള്ള തോറ്റു, പ്ലസ് ടു തോറ്റു, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പ്ലസ് ടു തോറ്റിട്ടില്ല, ഞാൻ പ്ലസ് ടു കസലായിട്ട് ജയിച്ചു പോണു.
ആ അത് ശരി. ഓക്കെ കേസ്, അപ്പോൾ വെറുതെ പറഞ്ഞിട്ടോ പ്ലസ് ടു ഒക്കെ ചോദിച്ചു. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ ചക്കര സ്കൂളിൻ്റെ ഉള്ളിലാവും. ഞാൻ ബൈക്കിൽ നേരെ വന്ന് ദേ ഈ കാണുന്ന സ്ഥലം കണ്ടില്ലേ, ഇവിടെ ഇവിടെ ബൈക്ക് സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ചക്കര പിന്നെ നിനക്ക് മെസ്സേജ് അയക്കും, വിളിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ക്ലാസ്സിലായിരിക്കും അല്ലെങ്കിൽ പുറത്തായിരിക്കും. ക്ലാസ്സിന് മൊബൈൽ വിളിക്കാൻ പറ്റില്ലല്ലോ, ഇറങ്ങിയിട്ടല്ലേ, കോമ്പൗണ്ടിൽ ഇറങ്ങിയിട്ട് പറയും ആ ക്ലാസ് കഴിഞ്ഞു അതാ വരുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഒന്നും കൂടെ ഒന്ന് മുടിയൊക്കെ ഒന്ന് ചെത്തി റെഡിയാക്കി കുട്ടപ്പനാവും. ഏ എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആളിങ്ങനെ അവിടെ നിന്ന് ആ ഒരു അതിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വന്ന് നേരെ ഇവിടേക്ക് വരും. പിന്നെ ഇതൊക്കെ എത്ര കൂട്ടുകാരോട് ഇടയ്ക്ക് രണ്ടുപേരുണ്ടായിരുന്നല്ലോ ഒന്നല്ലേ? ഏ അവരൊക്കെ വിളിക്കലുണ്ടോ, കോണ്ടാക്ട് ഉണ്ടോ?
പിന്നെ
ആ അപ്പോൾ കൂട്ടുകാരുകളൊക്കെ ഉണ്ടാവും. പിന്നെ രസം അതല്ല, വരുമ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും. മെയിനായിട്ട് എന്താ ചക്കര ഉണ്ടാവല്?
ഡയറി മിൽക്ക്,
ഉറക്കനെ പറയ്, ഉറക്കനെ പറയ്, എന്തൊക്കെ മെല്ലെ പറയണേ.
ഡയറി മിൽക്കേ,
ആ അത് ശരി. അപ്പോൾ ഗീസ് എന്നോട് പറയണ എന്താ അറിയോ, ഫാമിലി പാക്ക് ഡയറി മിൽക്ക് വേണമെന്ന് പറയും. വരുമ്പോൾ തന്നെ എന്നോട്, ഞാൻ അവിടെ നിന്ന് വരണമെന്ന് അറിയുമ്പോൾ തന്നെ എന്നോട് അത് പറയും. ചക്കരയ്ക്ക് മാത്രമല്ല, ചക്കരയുടെ കൂട്ടുകാരോടും പറയണത് നിജാസ്ക നമുക്കും വേണട്ടോ പറയും. അപ്പോൾ അവർക്കും കൊണ്ടുവരുന്നുണ്ട്, ശരിയല്ലേ? ആ അവർക്കും കൊണ്ടുവന്ന് കൊടുക്കും മക്കളെ. അപ്പോൾ ഇവിടെ
അല്ലെങ്കിൽ പൊളിക്കും. അതോ ആ പേടിയിൽ കൊടുന്നു കൊടുക്കണാണെങ്കിൽ
ചക്കര എങ്ങനെയാ അറിയോ? ചക്കര അറിയും, എൻ്റെ കാക്ക് കൊണ്ടുവന്നത് ഞാൻ തരൂല, വേറെ എന്ത് സാധനം നിങ്ങൾക്ക് ഇനിയിപ്പോൾ പത്ത് ഡയറി മിൽക്കിൻ്റെ പൈസ വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാം, പക്ഷേ കാക്കു എനിക്ക് കൊണ്ടുവന്ന് തരണത് ഞാൻ നിങ്ങൾക്ക് തരൂല എന്ന് പറയും. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ അവർക്ക് വേറെ കൊണ്ട് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കില്ല. ഏ ഓക്കെ. അപ്പോൾ ഈ ഒരു സ്ഥലം കാണുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരണത് കേട്ടോ. ശരിക്കും അതൊക്കെ തന്നെയാണ് എനിക്ക് ഓർമ്മ വരണത്. ഇനി വാ, ഇനി ഏ
എനിക്ക് ഓർമ്മ തന്നെ എന്താണെന്നറിയോ, ആ ക്ലാസ്സിൽ തന്നെ ഇരുന്ന് മിണ്ടാതെ ഇങ്ങനെ പോയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുമായിരുന്നില്ലല്ലോ.
ഉം
ഓൻ എൻ്റെ വല്ല ജോലി എടുത്ത് നടന്നേ.
ആ ശരി, ഇപ്പോഴും നീ ജോലി എടുത്ത് നടക്കുകയല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇവിടത്തെ കാര്യങ്ങൾ ഇതാണ്. പിന്നെ ഞാനിപ്പോൾ ഞാനിങ്ങനെ അധികം വന്നാലും ഇവിടെ അങ്ങനെ വല്ലാതെ ചുറ്റിപ്പറ്റി നിൽക്കലില്ല. കാരണം വരും ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് സംസാരിക്കുക. അതായത് കൊല്ലത്തുനിന്ന് ഇതുവരെ വരും, ഒരു ഇരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കുക, അത് കഴിഞ്ഞ് നേരെ ഞാൻ തിരിക്കുന്ന സെറ്റപ്പാണ്. കാരണം വല്ലാതെ ഇവിടെ നിന്ന് കറങ്ങാനോ ഒന്നും നിൽക്കത്തില്ല. കാരണം അന്ന് എനിക്കൊരു ഗടാഗടിയനായ അളിയുണ്ടായിരുന്നു. എങ്ങാനും അളിയ ഇതുവഴി ഒന്നും പെടണ്ട കണ്ണിപ്പെടണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ വല്ലാതെ പിന്നെ വെച്ചാൽ ചക്കരക്ക് എല്ലാ ആ ഒരുവിധം ചക്കരൻ്റെ ഉമ്മാൻ്റെ ഫാമിലി ഒക്കെ ഇവിടെ അല്ലേ?
അങ്ങനൊന്നല്ല, ഇന്നെ എല്ലാവർക്കും അറിയാവുന്ന ഇവിടെ ഉള്ളവർക്കൊക്കെ. കാരണം എൻ്റെ കുടുംബം ഒരുവിധപ്പെട്ടവരൊക്കെ ഈ സൈഡ്, ഈ സൈഡല്ല, ഈ ഈ ഭാഗത്തേക്കല്ല, വരുന്ന ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്.
ആ ആ
അപ്പൊ എന്നെ അറിയുന്നവരുണ്ട്. പിന്നെ അതും പോരാഞ്ഞിട്ട് നൗഫലിന്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ആ അളിയൻ്റെ തുണക്കാരൊക്കെ ഉണ്ട്.
നൗഫൽ പഠിച്ച സ്കൂളാണിത്.
ആ ഓക്കെ, അളിയൻ പഠിച്ചതപ്പോൾ ഈ ഒരു സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ
അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു കണ്ടാൽ.
ആ പരിചയക്കാരെങ്ങനെ കണ്ടാൽ പിന്നെ സീൻ കോൺട്രാക്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ട്.
അതും പോരാഞ്ഞിട്ട് എൻ്റെ നാട്ടിലത്തെ ആൾക്കാർ തന്നെ എൻ്റെ കൂടെ പഠിക്കുന്നുണ്ടായിരുന്നു.
ആ അതുണ്ടായിരുന്നല്ലേ.
അതുകൊണ്ട് ഞാൻ വല്ലാണ്ടങ്ങ് അധിക സമയം നിൽക്കില്ല, ഞാൻ ഓടും.
നിൽക്കില്ല. അതേപോലെ ഞാനും വല്ലാണ്ടങ്ങ് അധിക സമയം നിൽക്കൂല. ഏ വരുന്നു, കാണുന്നു, മുട്ടായി എന്തെങ്കിലും കൊടുക്കുന്നു, സ്കൂട്ടാവുന്നു, അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഏയ്, എല്ലാരെ പോലെ തന്നെയാണ്. ഈ ആണുങ്ങൾക്ക് എങ്ങനെയെന്നറിയോ, ഒരു കുറച്ചേരം നിക്കടി, വർത്താനം പറഞ്ഞിട്ട് പോവാടിയാണ് പറഞ്ഞാ മതി.
അപ്പോൾ
വീട്ടിൽ നിൽക്കണവരുടെ അതൊന്നും
ആ പറ പറ പറ.
ആ ആ അങ്ങനെ കാണിക്കല് വെറുതെ അല്ല ഗേസ്. എത്ര നേരം എന്നെ ഇവിടെ നിർത്തിക്കണെന്ന് അറിയോ?
ആ കാരണം എന്ന് വെച്ചാൽ എനിക്കിപ്പോ എന്നൊന്നും വന്ന് കാണാൻ കഴിയൂല. കാരണം ഞാൻ ആ മുന്നൂറ് കിലോമീറ്റർ മക്കളെ, മുന്നൂറ് വാ അങ്ങോട്ട് നടക്കാം മക്കളെ, ആ ഒരു മുന്നൂറ് കിലോമീറ്റർ ആ അവിടെ ആകുമ്പോൾ തണലുണ്ട് ഇവിടെ.
ഇവിടെ നിന്ന ഇത് തണുപ്പുണ്ട്.
പിന്നെ മുന്നൂറ് കിലോമീറ്റർ ഞാൻ കൊല്ലത്തുനിന്ന് ബൈക്ക് ഓട്ടി ഇതുവരെ വന്നിട്ട് വന്ന് കണ്ടുടനെ പോവാൻ പോവാന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെ സമ്മതിക്കും? ഞാൻ അവിടെ നിന്ന്
ഞാൻ ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ ഗേസ് വന്നത്.
അത് ശരി. അപ്പൊ നീ എന്നെ കാണാൻ വിളിക്കുന്നത് ഗെയ്സ്?
ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ ഞാൻ ഒരൊറ്റ വട്ടം വിളിച്ചിട്ടുള്ളൂ, പിന്നെ ഞാൻ വിളിച്ചിട്ടില്ല.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോ
പിന്നൊക്കെ ഞാൻ അറിയാതെ വരുന്നതാണ്. വന്ന് നോക്കുമ്പോ ഉണ്ടാവും ഇതിന്റെ മുന്നിൽ ഇങ്ങനെ നിക്കണം.
ഏ
എന്നോട് വിളിച്ചിട്ട് ചോദിക്കുന്ന എത്ര മണിക്കാ ക്ലാസ് വിടുക?
ഉം.
അപ്പൊ ഞാന് നോർമലി ചോദിക്കണ പോലെ ഞാൻ കാര്യം പറയും, ഇത്ര മണിക്ക് വിടും പറയും.
ഏ
ആ അപ്പൊ ആ ശരി എന്നാട്ടോ, ഇറങ്ങിയിട്ട് വിളിക്കറിയും. ഞാൻ എന്നിട്ട് ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വിളിക്കും.
ആ ആ വിളിക്കും.
വിളിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഇങ്ങോട്ട് നോക്കാൻ അറിയോ?
ആ
ആ നോക്കണേൽ ഇവിടെ ഇരിക്കണ്ടാവും, അല്ലെങ്കിൽ ആ ബസ് സ്റ്റോപ്പിലുണ്ടാവും, എവിടെയെങ്കിലും ഉണ്ടാവും. എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സ് അറിയോ, എൻ്റെ പാപ്പക്ക് ഇതന്നെ പണി.
ഓക്കെ.
കണ്ടതൊക്കെ അല്ല, ഇനി അതുകൂടി പറയണം കേട്ടോ. ഞങ്ങള് എന്താ ഈ കല്യാണത്തിന് മുന്നേ പ്രണയിക്കുന്ന സമയത്ത് മൊത്തത്തില് മൊത്തത്തില് കണ്ടത് ആറ് പ്രാവശ്യത്തെ കണ്ടിട്ടുള്ളൂ.
ഉറക്കനെ പറയേ. ആറ് പ്രാവശ്യം എൻഗേജ്മെന്റും അതിന് ശേഷം അടക്കം അല്ലേ?
അത് മാസത്തിൽ ഒരിക്കൽ, ഏതിലൊക്കെ ഒരു മാസത്തിൽ ഒരിക്കൽ, അതായത് മാസം ഇടവിട്ട് ഇടവിട്ട മാസങ്ങളിൽ ഒരു പ്രാവശ്യം.
ഉം. ഇതെന്താ മറ്റേ കൃഷി ചെയ്യ, ഇടവിള കൃഷിയാ, ഇടവിട്ട് ഇടവിട്ട് വരാനും പോവാനും.
എന്തായാലും പ്ലസ് ടു പ്ലസ് ടു ജീവിതം ജീവിക്കണം ഗെയ്സ്, പ്രണയിച്ച് നടക്കരുത് പ്ലീസ്.
ഉം. ഓ ആയിക്കോട്ടെ.
കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഇജ്ജ് പോരെ നടക്കേ. ഇനിയിപ്പോ നമുക്ക് ആ ഒരു വെയിറ്റ് ഷർട്ടില്ലേ, അതിനുണ്ട് കുറച്ച് കഥകൾ പറയാൻ. വാ പറഞ്ഞുതരാം. ഓക്കെ ഗേസ്, അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച പിന്നെ സ്കൂളിലെ സെക്കൻഡ് എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കറക്റ്റ് ആ ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ മുന്നിലാണേ. അപ്പോൾ ഇതാണ് ആ വെയിറ്റിംഗ് ഷെഡ്, ഇവരുടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇതാണ്. ഉം, കണ്ടില്ലേ? അപ്പോൾ അവിടെ നിന്ന് സ്കൂളിൽ വിട്ട് ചക്കര ഇങ്ങനെ വരും. ചക്കരയ്ക്ക് ഓർമ്മ ഉണ്ടോ? അതൊക്കെ ഞാൻ സർപ്രൈസായിട്ട് വന്നിട്ട് കാത്തിരുന്നൊരു സ്ഥലമാണ് ഇവിടെ. അള്ളാ, അമ്മോ, അന്നത്തെ ഇന്നത്തെയൊക്കെ കോലൊക്കെ ഒരുപോലെ തന്നെ. അന്ന് സർപ്രൈസ് ആയിട്ട് എനിക്ക് ഗെയ്സ് ചക്കരനോട് ഞാൻ പറഞ്ഞില്ല ഞാൻ വരികയാണെന്ന്. ഉം. അപ്പോൾ ചക്കര എന്നോട്, ചക്കര വിചാരിച്ച് ഞാൻ തലേ ദിവസം ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു, ചില ചിലപ്പം വരും കേട്ടോ എന്ന് പറഞ്ഞു. അതിൽ ആ ഓക്കെ എന്ന് പറഞ്ഞു. ഏ എന്നിട്ട് ചക്കരനോട് പിന്നെ ഞാൻ പിറ്റേന്ന് രാവിലെ പറഞ്ഞു, എടി വരാൻ പറ്റിയില്ല, ഞാൻ വീട്ടിലുള്ളതെന്ന് പറഞ്ഞു. അതേസമയം ഞാൻ എത്തിയിട്ട് ഞാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവള് പറഞ്ഞു ഞാൻ എന്താ വരാൻ പറ്റാത്ത? ഞാൻ പറഞ്ഞില്ല, ഞാൻ രാവിലെ നീച്ചത് ലേറ്റായി പോയി പറഞ്ഞു. ശരിക്കും ഞാൻ അന്ന് പുലർച്ചെ നാല് മണിക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് ഞാൻ രാവിലെ ഒരു പിന്നെ പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാനിവിടെ എത്തി. എന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ കുറ്റിയടിച്ചിരിക്കുകയാണ്. അങ്ങനെ ചക്കര അവിടെ നിന്ന് ഇങ്ങനെ കൂട്ടുകാരോടൊപ്പം വന്നപ്പോൾ ഇവിടെ ഉണ്ട് മക്കളെ ഒരാളവിടെ ഇങ്ങനെ ഞാൻ ദാ ഇരിക്കുന്നു. ഏ ഓർമ്മ ഉണ്ടോ ഈ ഒരു സ്ഥലം ഫസ്റ്റ്? ഓക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കുറേയൊക്കെ ഇവിടെ അങ്ങനെ വരും, ഇവിടെ ഇങ്ങനെ ഇരിക്കും, സംസാരിക്കും, പോവും. ഏ അപ്പൊ ഒരു മൂന്ന് വർഷത്തിന് മുന്നേ ഇതേപോലെ തന്നെ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. ഇപ്പോഴും മൂന്ന് വർഷത്തിന് ഇപ്പുറം അതേപോലെ ഇരിക്കുന്നു, സംസാരിക്കുന്നു, കൂടെ വന്നിരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ വ്യത്യാസം എന്ന് വെച്ചാൽ അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇന്ന് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ശരിയല്ലേ? കറക്റ്റല്ലേ? ആ, അന്ന് താലിയുണ്ട്, അന്ന് താലിയുണ്ട്, തന്നെയുള്ള വ്യത്യാസം. ഓക്കെ. അപ്പോൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരണം, നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് കാണിച്ചു തരണം, നമ്മുടെ ആ ഒരു ഓർമ്മകളൊന്ന് പുതുക്കണത് നിങ്ങളോടൊന്ന് പിന്നെ വിഷ്വൽ ചെയ്ത് നമുക്കത് ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഒന്ന് കാണിച്ചു തരണം എന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റി. ഓക്കെ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ള വിശേഷം. പിന്നെ അന്ന് സ്കൂൾ വിടുമ്പോൾ നമ്മൾ പിന്നെ ഇപ്പം നമ്മൾ ഇരിക്കും മാതിരിയല്ല, അന്ന് ഒരുപാട് കുട്ടികൾ ചക്കരയുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്നെ തന്നെ നോക്കും, ഏ ഇതാരാ ഇപ്പോൾ ചക്കനെ കുട്ടികൾ ഇങ്ങനെ നോക്കും, ഏ ഇതാരാണ്, ഏ ആരോ പുതിയൊരു ചെക്കൻ ഉള്ള കൂടെ ആരങ്ങനെ. പിന്നെ ഈ
ഇത് ഫ്രണ്ട്സില് കൊറേ ആൾക്കാർക്ക് അറിയില്ലായിരുന്നു ഗൈസ്.
ആ അറിയില്ലായിരുന്നു.
അറിഞ്ഞപ്പോലെ അല്ല, അറിഞ്ഞപ്പോന്നല്ല, എന്നോട് ഇങ്ങനെ വന്നിട്ട് അറിയും, ആരടിയോന് ആരടിയോന് ആരടിയോന്.
ആ അല്ല, ഇതിലിപ്പോ രസം എന്താ വെച്ചാല് ഇപ്പം സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേര് പ്രണയിച്ച് നടക്കുന്നവർ.
ഇപ്പൊ നമ്മളൊരു സ്കൂള് പഠിക്കണേ, ആ സമയത്ത് നമ്മളോട് സ്വാഭാവികമായിട്ട് നമ്മുടെ ക്ലാസ് പഠിക്കണതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലാസ് പഠിക്കണ ഒരു ചെക്കർക്ക് നമ്മളോട് ഇഷ്ടമുണ്ടാവും.
ഉം. ആ ഓക്കെ.
നമുക്ക് തിരിച്ച് താല്പര്യം ഉണ്ടാവില്ല ചിലപ്പോ.
ആ ആ അതില്
ഏ അങ്ങനെയുള്ള അങ്ങനെയുള്ളവര് എന്താ അറിയാത്തവരുണ്ടാവുമല്ലോ, നമുക്ക് വേറെ പ്രണയം ഉണ്ട് നമ്മൾ പുറത്തറിയിക്കണില്ല.
ഉം. ഉം. ഉം.
പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഇതറിയുമ്പോൾ ഷോക്കാവും.
അത് ശരി. അങ്ങനെ ഷോക്കായോ ആരെങ്കിലും? നിനക്കങ്ങനെ ഷോക്കാവാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ?
ഞാനിനി ഇക്ക ഇക്ക അങ്ങനെയുള്ള ആളറിയില്ലായിരുന്നു.
അത് ശരി.
പിന്നെ അറിഞ്ഞ്
ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ അറിയാമല്ലോ, ഇത്രയും ഞാൻ നേരത്തെ പറഞ്ഞ ഇത്രയും ദൂരമായതുകൊണ്ട് ഡെയിലി ആഴ്ചയിലൊന്നും വരലുണ്ടാവില്ല. ചിലപ്പോൾ രണ്ട് മാസത്തിൽ അല്ലെങ്കിൽ ഒന്നര മാസത്തിൽ ഒരിക്കലൊക്കെ വരുള്ളൂ. ഏഹ് അതുകൊണ്ട് ഞാനിവിടെ സ്ഥിരം ചുറ്റിക്കറങ്ങണ പൂവാലനായിട്ട് എന്നെ കാണരുത്. ആര് നീ?
അതുകൊണ്ട് ആർക്കും ആർക്കും അറിയില്ല എന്നെ.
ഉം. ആ, ആർക്കറിയില്ലായിരുന്നു.
അല്ല, എന്നെ മീൻസ് എന്റെ ഈ മരച്ചൂറ്റി പ്രണയത്തിനെ
ഈ ഒരു മരഞ്ചെറ്റി പ്രണയമോ കളിയൊന്നും ആർക്കും അറിയില്ലായിരുന്നു അല്ലേ?
ആർക്കും അറിയില്ലായിരുന്നു. കാരണം ഒക്കെ ഉള്ളത് ഈ ഫോണിൽ കൂടെ. ഞങ്ങൾ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ഈ ഫോണിൽ കളിക്കുന്നുണ്ടെന്നുള്ളൂ. പക്ഷെ ഞാനന്ന് നിങ്ങൾ ആലോചിക്കണം, ഞാനൊരു ലീഡറായിരുന്നു.
ഓ, മിടുക്കി ലീഡർ, ലീഡർ,
അതുകൊണ്ട് എല്ലാ എല്ലാവരും വിചാരം എന്താ വെച്ചാൽ ഞാൻ ഞാനിങ്ങനെ ഈ ഫോണുമ്മ കളിക്കണ എന്താ വെച്ചാൽ ഞാൻ ഓരോ ലിസ്റ്റ് എഴുതണ്, അടുത്ത എന്താ എൻ എസ് എസിൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പിന്നെ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാണ്, ഇന്ന ആൾക്ക് വിളിക്കാണ്, ഇത്ര ആൾക്ക് വിളിക്കാണ് എന്നാണ് എല്ലാവരും വിചാരിച്ചത്.
വഴികാട്ടി, നേതാവ്. ആ വരട്ടെ വരട്ടെ. ആ ആ ഉം ഉം. അല്ല, ഇനിയിപ്പോ വേറെ കാര്യം കൂടി പറയാനുണ്ട്. എൻ എസ് എസിന്റെ ലീഡറാണ്.
പക്ഷെ ഞാൻ അല്ല, ഞാൻ ഒരു കാര്യം പറയാം.
നിക്ക്, ഒരു കാര്യം കൂടെ പറയട്ടെ. എൻ എസ് എസിന്റെ ലീഡറാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ ആരും പ്രണയിക്കാൻ പ്രേരിപ്പിക്കുകയാണ് വീഡിയോ കൂടെ എന്ന് ഒരിക്കലും പറയരുത്.
അല്ല മക്കളെ, പ്രണയിക്കാൻ എൻ്റെ ജീവിതത്തിൽ പ്രേരിപ്പിക്കില്ല.
നമ്മൾ നമ്മുടെ അല്ല, അതൊക്കെ ഇനിയിപ്പോ കാണുന്നവര്, കാരണം കുട്ടികൾ കാണുന്നതിന്റെ രക്ഷകർത്താക്കളൊക്കെ നമ്മളെ വ്ളോഗ് കാണുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോ അവർ വിചാരിക്കും നമ്മുടെ മക്കളൊക്കെ കണ്ടിട്ട് ഇനി അവരെ പ്രണയിക്കാൻ ഇവർ പ്രേരിപ്പിക്കണമെന്ന്. ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഈ സ്ഥലങ്ങളും സ്ഥല ഈ സ്ഥലങ്ങളും കാര്യങ്ങളും കണ്ടപ്പോൾ നമുക്ക് പിന്നെ പറയാനുള്ളത് പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ.
പിന്നെ പ്രണയിക്കേണ്ടവര് പ്രണയിക്കും.
അല്ലെങ്കിൽ അല്ലാതെ നമ്മളാരും നിങ്ങൾ പ്രണയിച്ച് നടക്കണം, പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ പ്രണയിച്ചാൽ അതൊന്നുമല്ല നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ കണ്ടപ്പോൾ ജസ്റ്റ് നമ്മളെ കാര്യങ്ങൾ പറയാണ്. ഓക്കെ, ഇനി പറഞ്ഞു എന്താ അല്ലേ, പഠിക്കണം.
ഞാനതാ പറയുന്നത് ഗൈസ്, പഠിക്കേണ്ട സമയത്ത് പഠിക്കണം.
ഇല്ലെങ്കിൽ നിന്നെപ്പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്താതെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കേണ്ടി വരും.
നമ്മൾ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കേണ്ടി വരും.
ഏ അതല്ലേ എൻ്റെ സത്യാവസ്ഥ.
അതന്നെയാണ് എൻ്റെ സത്യാവസ്ഥ.
അപ്പൊ ശരി തന്നെ ഞാൻ പറഞ്ഞതല്ലേ, കറങ്ങി തിരിഞ്ഞിങ്ങനെ നടക്കേണ്ടി വരുമെന്ന്.
എന്ത് കറങ്ങി തിരിഞ്ഞ് നടക്കേണ്ടി വരും. ഇതാണ് ഇപ്പം എൻ്റെ സത്യാവസ്ഥ.
ഓക്കെ,
നമ്മൾ എൻജോയ് ചെയ്യേണ്ട സമയത്ത് എൻജോയ് ചെയ്യണം.
അതെ.
പക്ഷെ അതെന്താണെന്ന് അറിയാം, അതൊക്കെ നമ്മുടെ ആ ഒരു പ്രായമാണ്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നും.
ഉം.
അപ്പം ആ തോന്നലാണ് ഇപ്പം നമുക്ക് ഇങ്ങനെ ഇരിക്കുന്നത്.
ഉം ഉം. അതാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്.
അതെ,
അതുകൊണ്ടാണ് നിനക്ക് എന്നെ പോലെ നല്ലൊരാളെ കിട്ടിയത്. എന്താണ്?
ഒന്നുമില്ല.
ആ അത് ശരി, മൗനം സമ്മതം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ
ഞാനോട് പറഞ്ഞ മതിയല്ലോ, മൗനമായിട്ടിരുന്ന പിന്നെ ആക്കാണ് സമ്മത.
മിണ്ടരുതിനി.
അല്ല കേസ് മൗനം
ഓക്കെ, ശരി. എന്നാലപ്പോ ഇതൊക്കെ തന്നെ നമ്മുടെ
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. ഇത് എന്താ കുട്ടികളോട്, കുട്ടികൾ കാണുകയാണെങ്കിലും രക്ഷകർത്താക്കൾ കാണുകയാണെങ്കിലും പറയുകയാണ്, പ്രണയിക്കണത് പറഞ്ഞാൽ തെറ്റൊന്നല്ല, പക്ഷേ അതിനൊക്കെ ഒരു സമയമുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ പറഞ്ഞാൽ പ്രണയിക്കേണ്ടവർ എന്നായാലും പ്രണയിക്കും, ഏത് കാലത്താണെങ്കിലും പ്രണയിക്കും.
ഉം. ഉം.
ചിലപ്പോൾ അത് നടക്കണവരുണ്ടാവും, ചിലപ്പോൾ അത് നടക്കാത്തവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ഉം. ആ.
പക്ഷേ നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്, ഒക്കെ ആലോചിക്കുക.
ഉം.
ഈ പറഞ്ഞ മാതിരി ഒരിക്കലും ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കണ ഉദ്ദേശിക്കുന്നത് പ്രണയിക്കാൻ പ്രേരിപ്പിക്കണതല്ല. ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളൊരു സ്ഥലം വരെ പോയി ആ സ്ഥലത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഓർമ്മ, അത്രേ ഉള്ളൂ. പിന്നെ എല്ലാവരും ലവ് സ്റ്റോറി ഇങ്ങനെ ചോദിക്കണോണ്ട് അതിൻ്റെ ചെറിയൊരു ഭാഗം, ആ ലവ് സ്റ്റോറിയുടെ ചെറിയൊരു ഭാഗം പറഞ്ഞു മാത്രമേ ഉള്ളൂ.
യെസ്. ഓക്കെ.
അല്ലാതെ ആരും പ്ര എന്താ ആ പ്രേരിപ്പിക്കണ സാധനമല്ല അത്.
ഓക്കെ, ഷിബുദിനം.
ഓക്കെ, അപ്പോൾ ചക്കരയുടെ അഭിപ്രായം പറഞ്ഞു. എൻ്റെ നമ്മുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ കൊച്ചു വീഡിയോ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലവ് സ്റ്റോറി കാര്യങ്ങളൊക്കെ ഫുൾ പാർട്ട്, അല്ലെങ്കിൽ ആ ഫുൾ പാർട്ടെന്നല്ല, ആ ഒരു ഫുൾ കാര്യങ്ങൾ നമ്മളൊരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും, നമ്മൾ ഇൻഷാല്ലാ പറയുന്നതായിരിക്കും. അപ്പോൾ അതെ, ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ ശരി, എന്നാൽ അതിൻ്റെ അല്ലേ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.